എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കീടിലൻ തോട്ടാപ്പൊട്ടുന്ന സബ്ജക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത് election. Election എങ്ങനെയാണ്, പാർലമെൻറ്റ് എന്താണ് എന്നുള്ളത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, ഈ വീഡിയോയിലും പറയുന്നു. അപ്പം സബ്ജക്റ്റ് election. ഇസ്രായേലിൻ്റെ ചരിത്രം തന്നെ മാറ്റിമറിക്കുന്ന ഒരു എലക്ഷനായിട്ടാണ് ഈ പ്രാവശ്യത്തെ election. അതായത് ഇസ്രായേൽ പാർലമെൻറ്റിൽ നൂറ്റി ഇരുപത് സീറ്റുകളാണുള്ളത്. ഇസ്രായേലിൽ രണ്ട് പാർട്ടികളാണുള്ളത്. ലെഫ്റ്റ് എന്ന് പറയുന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ, അതായത് ഇപ്പോൾ പ്രസിഡന്റ് ആയിരുന്ന ലിക്വിഡ് പാർട്ടി എന്നതും, റൈറ്റ് എന്ന് പറയുന്നത് കഹോൾ ലവാൻ, അതായത് ബ്ലൂ ആൻഡ് വൈറ്റ്, അതിൻ്റെ നേതാക്കൾ, അതിൽ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ബെന്നി ഗാൻസും യായൽ ലപ്പിനും. അപ്പം ഞാൻ ഈ വിവരം കളക്ട് ചെയ്തപ്പോഴത്തേക്ക് അവരോട് ചോദിച്ചു, ഇതിങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികൾ, പ്രൈം മിനിസ്റ്ററായിട്ട് രണ്ട് സ്ഥാനാർത്ഥി. അപ്പോൾ അവർ പറഞ്ഞു ചിലപ്പോൾ അവർ ഡിവൈഡ് ചെയ്യുമായിരിക്കും എന്ന്. അതായത് നാല് കൊല്ലമാണ് ഇവരുടെ കാലാവധി, അപ്പം നാല് കൊല്ലം അവർ ഡിവൈഡ് ചെയ്യുമായിരിക്കും എന്ന് പറഞ്ഞു. എല്ലാ നാല് കൊല്ലമാണ് ഇവിടെ election നടക്കുന്നത്. എന്നാൽ ഈ ഗവൺമെൻറ്റിൻ്റെ കാലാവധി തീരേണ്ടത് നവംബറിലാണ്. പക്ഷേ കാലാവധി തീരുന്നതിന് മുമ്പ് ഈ ഗവൺമെൻറ് പിരിച്ചുവിട്ടു. അപ്പോൾ പിരിച്ചുവിടാനുള്ള കാരണം, നോർമലി ഒരു ഗവൺമെൻറ് പിരിച്ചുവിടണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഭൂരിപക്ഷം ഇല്ലായിരിക്കണം. നൂറ്റി ഇരുപത് അംഗങ്ങളാണ് ഈ മന്ത്രിസഭയിലുള്ളത്, അതിൽ അറുപത്തൊന്ന് പേരുടെ ഭൂരിപക്ഷം വേണം. ഇതിൻ്റെ അകത്ത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ പ്രൈം മിനിസ്റ്ററിൻ്റെയും അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ തെറ്റായ സമീപനങ്ങൾ, അതായത് ആ ഓപ്പോസിറ്റ് പാർട്ടിക്ക് തോന്നി അല്ലെങ്കിൽ അവിടെയുള്ള മെമ്പേഴ്സിന് അവർ അയൽ രാജ്യങ്ങളോട് സമീപിച്ച സമീപനം, അതായത് അയൽ രാജ്യങ്ങളുടെ പ്രശ്നങ്ങളിലെടുത്ത സമീപനത്തിൽ ഇവർക്ക് വിയോജിപ്പുണ്ടായി. ഏത് അയൽ രാജ്യമാണെന്നുള്ളത് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി കാണുന്നിരുന്നു. എന്തായാലും പേര് പറഞ്ഞ് പൊളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുപോലെ തന്നെ നിർബന്ധിത മിലിറ്ററി സേവനം, അതായത് സൈനിക സേവനം, പതിനേഴ് വയസ്സിന് മുകളിലുള്ള അല്ലെങ്കിൽ പതിനേഴ് വയസ്സാകുന്നവർക്ക് നിർബന്ധിത മിലിറ്ററി സേവനം ഈ രാജ്യത്ത് നിലവിലുള്ളതാണ്. അപ്പം അതീവ റിലീജിയസായ ആൾക്കാർക്ക് മിലിറ്ററി സേവനം ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ അവർക്ക് നിർബന്ധിതമല്ല. അപ്പം ഉണ്ടായിരുന്ന പ്രസിഡന്റ് അത് നിർബന്ധിതമാക്കി. അപ്പം അതീവ റിലീജിയസായ ആൾക്കാരുടെ സപ്പോർട്ടിൽ പ്രൈം മിനിസ്റ്ററായ ആളുടെ പിന്തുണ അവരങ്ങ് പിൻവലിച്ചു. അറുപത്തിയൊന്ന് പേര് പാർലമെൻറ്റിൽ നിന്ന് വിട്ടുനിന്നു. അപ്പോൾ തന്നെ ഈ പ്രസിഡന്റിൻ്റെ ഭൂരിപക്ഷം ഇല്ലാതാവുകയും ഈ മന്ത്രിസഭ പിരിച്ചുവിടേണ്ടതായിട്ടും വന്നു. അങ്ങനെയാണ് ഇപ്പോൾ എലക്ഷന് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. പാർലമെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെ വിളക്കുണ്ട് മിനോറ. മിനോറയുടെ ആകൃതിയിൽ അല്ലെങ്കിൽ മിനോറയെ സ്ട്രക്ചർ ആക്കിക്കൊണ്ടാണ് ഇവരുടെ പാർലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്നത്. മിനോറയുടെ നടുക്കുള്ള കാൻഡിൽ നടുക്കുള്ള തല എന്ന് പറയുന്നത് ഇവിടുത്തെ പ്രസിഡന്റിനെയാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം പാർലമെൻറ്റിനകത്ത് ഓരോ ഫർണിച്ചർ ഓരോ ഇതും അവർ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത് മിനോറയുടെ ആകൃതിയിലാണ്. അപ്പം ഇവരുടെ ഏത് നിങ്ങൾക്ക് ഏത് ഗവൺമെൻറ് സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിലോ അവരുടെ എംബ്ലം എപ്പോഴും മിനോറ കൂട്ടിയായിരിക്കും. അപ്പം മിനോറയാണ് ഇവരുടെ മെയിനായിട്ടുള്ള ഒരു സ്ട്രക്ചർ. പാർലമെൻറ്റ് എന്ന് പറയുന്നത് ഇത് പുതിയ യുഗത്തിൻ്റേതാണ്. അപ്പം പഴയ യുഗത്തിൻ്റേത്, അതായത് രണ്ടാം പ്രാവശ്യം ജെറുസലേം ദേവാലയം പുതുക്കി പണിതുകൊണ്ടിരുന്ന സമയത്ത് അൻഷെ ഹഗ്നേസത്ത് ഹദോള എന്ന് പറഞ്ഞ് നാട്ടുകൂട്ടം മാതിരിയുള്ള ഒരു ഭരണ സംവിധാനം നിലവിൽ വന്നു. അതിൻ്റെ ആ നാട്ടുകൂട്ടം സഭയിൽ നൂറ്റി ഇരുപത് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് അവർ ഇപ്പോഴും ഈ പാർലമെൻറ്റിൽ നൂറ്റി ഇരുപത് അംഗങ്ങളുള്ളത്. ഈ പാർലമെൻറ്റ് രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ്. അപ്പോൾ പുതിയ പാർലമെൻറ്റിലാണെങ്കിലും ഇവരിവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ പാരമ്പര്യമാണ് അവർ പിന്തുടർന്ന് വന്നത്. അതുപോലെ തന്നെ മോശ നൽകിയ പത്ത് കൽപ്പനകളിൽ നിന്നാണ് ഇവരുടെ എല്ലാ നിയമങ്ങളും രൂപീകൃതമായിരിക്കുന്നത്. അപ്പം ഈ ഒരു രാജ്യം അല്ലെങ്കിൽ ഇതൊരു റിലീജിയസ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. ഈ രാജ്യം അവരുടെ പാരമ്പര്യം അവർ കാത്തു സൂക്ഷിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എക്സിറ്റ് പോൾ ഫലം വന്നിരിക്കുകയാണ്. അതായത് റൈറ്റിനും ലെഫ്റ്റിനും അറുപത് അറുപത് സീറ്റ് വെച്ച് എക്സിറ്റ് പോള് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പോലെ ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ട് എക്സിറ്റ് പോൾ ഫലമൊന്നും ആരും ചോദിക്കത്തില്ല. ഇത് election നടക്കുന്ന സമയത്ത് തന്നെ ചാനലുകാരുടെ ഒരു പെട്ടി കാണും, അവിടെ ആൾക്കാർക്ക് കൊണ്ടുവന്ന് വേണമെങ്കിൽ നിക്ഷേപിക്കാം. അവർ കൗണ്ട് ചെയ്യുന്നു. അതായത് ബോക്സാണ്, നമ്മൾ വോട്ട് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് വോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരൊരു രാവിലെ എട്ട് തൊട്ട് രാത്രി പത്ത് മണി വരെയാണ് ഇവിടെ വോട്ടിംഗ് ടൈം. അപ്പം രാവിലെ എട്ട് തൊട്ട് വൈകുന്നേരം എട്ട് മണിയാകുമ്പം ഈ എലക്ഷൻ്റെ, അതായത് ഈ ചാനലുകാർ വെച്ച ബോക്സ് അവരെടുത്തുകൊണ്ട് പോയി അതിൽ നിന്ന് കൗണ്ട് ചെയ്ത് അവർ പത്ത് മണി കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ഉള്ളപ്പം അവർ എലക്ഷൻ്റെ റിസൾട്ട് പ്രഖ്യാപിക്കും. അതായത് എക്സിറ്റ് പോള്. വളരെ രസകരമായ ഒരു കാര്യമല്ലേ? നമ്മുടെയൊക്കെ നാട്ടിൽ ചാനലുകൾ പലരോടും പോയി അഭിപ്രായമൊക്കെ എടുത്ത് ചെയ്യുന്നു. പക്ഷേ എന്നാൽ ഇതല്ല, എക്സിറ്റ് പോൾ ഇത് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇത് കറക്റ്റായിട്ട് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഇന്നേ വരെ തെറ്റിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നൂറ് ശതമാനം ശരിയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. പക്ഷേ ഇതിട്ട് ശരിയാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കണ്ടത് തൊണ്ണൂറ് ശതമാനവും അല്ലെങ്കിൽ അറുപത് അറുപത് സീറ്റ് വെച്ചിട്ട്, അപ്പം എട്ട് മണി വരെയുള്ളതാണ് ഈ ഏകദേശം കണക്ക്. ബാക്കി രണ്ട് മണിക്കൂറുണ്ട്, എങ്ങോട്ട് വേണേലും അറിയാം.
അതുപോലെ തന്നെ വോട്ടിങ് ബാലറ്റ് പേപ്പറാണ്. ഇവർ ഭയങ്കര ലോകത്തിലെ തന്നെ ബുദ്ധിമാന്മാരെന്ന് അറിയപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവർ ഇലക്ട്രോണിക് മെഷീനൊന്നും ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ചിലപ്പോൾ ഇവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അവർ പരമ്പരാഗതമായിട്ട് തന്നെ ബാലറ്റ് പേപ്പറിലാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലെ പോലെ സീലൊന്നും ചെയ്യണ്ട. ഓരോരുത്തരുടെ പേര്, സ്ഥാനാർത്ഥിയുടെ പേരുണ്ട്, അതിൽ അത് കവറിലിട്ട് ആ ബോക്സിലിട്ടാൽ മാത്രം മതി. ഒന്ന്. പിന്നെ കയ്യിൽ മഷി തേക്കാറില്ല ഇവർ. മഷി തേക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവർക്കൊരു യൂണിക്ക് I D കാർഡുണ്ട്. ആ I D number വെച്ചിട്ടാണ് ഇവർ വോട്ട് ചെയ്തോ ഇല്ലയോ എന്ന് കണക്കുണ്ട്. ആ I D കാർഡുമായിട്ട് പോയി അവർ അന്നേരം കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യുന്നു, വോട്ട് ചെയ്യുന്നു. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി ഇരുപത് മെമ്പർമാരെ, അതായത് നമ്മൾ പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവും, പക്ഷേ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്കല്ല, ആ പ്രൈം മിനിസ്റ്റർ സ്ഥാനാർത്ഥി റെപ്രസെൻ്റ് ചെയ്യുന്ന പാർട്ടിക്കാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത്. ഈർക്കിൽ പാർട്ടികൾ പോലെ ഒത്തിരി പാർട്ടികളുണ്ട് ഇതിനകത്ത്. റൈറ്റിലും ലെഫ്റ്റിലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചെറിയ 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 പാർട്ടികളുണ്ട്. നമ്മുടെ നാട്ടിലെ എ ബി സി ഡി അക്ഷരമാല പോലെ തന്നെ ഇവിടെ ഒത്തിരി പാർട്ടികളുണ്ട്. മിനിമം മൂന്ന് സീറ്റെങ്കിലും വേണം ഒരു പാർട്ടിക്ക് ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വളരെ രസകരമാണ്. നമ്മുടെയൊക്കെ നാട്ടിൽ ഓരോ മണ്ഡലത്തിലും ഓരോ സ്ഥാനാർത്ഥി അവരെ ജയിപ്പിക്കുന്നു. ഇതങ്ങനെയല്ല, നമ്മളൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു, ആ പാർട്ടി ജയിച്ച് ചെല്ലുന്നു. അതായത് അവർക്ക് കിട്ടിയ വോട്ടിൻ്റെ പെർസെൻറ്റേജ് എങ്ങനെയാണ് കണക്ക് കൂട്ടിയിട്ട്, അതായത് എത്ര പേരാണ് വോട്ട് ചെയ്യുന്നതെന്നുള്ളത് അതിൽ നിന്നും ഈ നൂറ്റി ഇരുപത് വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് ഒരു ഒരു സീറ്റിന് എത്ര വോട്ട് എന്നുള്ളത് കണക്ക് കൂട്ടി അങ്ങനെയാണ് ഇവർ സീറ്റ് നിശ്ചയിക്കുന്നത്. അതായത് എത്ര ആ പാർട്ടിക്ക് എത്ര ശതമാനം വോട്ടുണ്ട്, അപ്പോൾ എത്ര സീറ്റ് കിട്ടി എന്ന് അവർ ഡിസൈഡ് ചെയ്യുന്നത്. വളരെ രസകരമായൊരു കാര്യമല്ലേ? അപ്പം അതിൽ നിന്ന് അവർ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു, ആ പാർട്ടിയിൽ നിന്ന് അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നു, അവർ പ്രൈം മിനിസ്റ്ററിനെ തിരഞ്ഞെടുക്കുന്നു. അത് ഭരണ ഇതിൽ നിലനിൽക്കും. അതുപോലെ തന്നെ ഇലക്ഷൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നെക്സ്റ്റ് ഡേയിൽ മോർണിംഗിൽ റിസൾട്ട് അറിയാം, പക്ഷേ ഫുൾ കൗണ്ടിങ് തീരുന്നില്ല. കാരണം ഫുൾ കൗണ്ടിങ് തീരണമെന്നുണ്ടെങ്കിൽ അതായത് പട്ടാളക്കാരായ ആൾക്കാരുടെ വോട്ടും കൂടി ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണം. ആ ഇൻക്ലൂഡ് ചെയ്യുന്നതിനുള്ള കാ അങ്ങനെയൊരു താമസ അത് താമസിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വോട്ട് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഈ പട്ടാളത്തിലുള്ള ആൾക്കാർ അവിടെയാണ് വോട്ട് ചെയ്യുന്നത്. അതേസമയം അവർ വീട്ടിൽ വോട്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ വീടിരിക്കുന്ന സ്ഥലത്ത് വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിഞ്ഞ് അവർ ചെക്ക് ചെയ്യും. കാരണം അവർ വോട്ട് പട്ടാളത്തിൻ്റെ വോട്ട് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വോട്ട് ചെയ്തിട്ട് നോർമലായിട്ടും അതൊരു കവറിനകത്തിട്ട് അത് ഒട്ടിച്ച് വെക്കും. അതിൻ്റെ പുറത്ത് ഒരു കവറും കൂടിയിട്ട് ഇവരുടെ പേരെഴുതി അല്ലെങ്കിൽ ഇവരുടെ I D card എഴുതി നമ്പർ എഴുതി വെക്കും. അപ്പം അകത്തിരിക്കുന്ന വോട്ടിൻ്റെ ഇത് സേഫായിരിക്കും. പുറത്തെ കവർ അവർ നോക്കി ഇത് ആരുടെ വോട്ടാണ്, അവർ നേരത്തെ വോട്ട് ചെയ്തിട്ടുണ്ടോയെന്ന് ഓൺലൈനിലോ അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുണ്ടോ എന്ന് അവർക്ക് കമ്പ്യൂട്ടർ നോക്കുമ്പോൾ അറിയാം. കാരണം ഇതേ I D card വെച്ചല്ലേ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് അവരുടെ വോട്ടും കൂടെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യും. അങ്ങനെയാണ് ഈ വോട്ടിംഗ് കൗണ്ടിങ് പ്രോസസ്സ്. ആ വോട്ടും കൂടി ഇതിൻ്റെ അകത്ത് എൻട്രി ചെയ്താൽ മാത്രമേ കൗണ്ടിങ് പ്രോസസ്സ് തീരുകയുള്ളൂ. അതുപോലെ പ്രവാസികൾക്ക് ഇവിടെ വോട്ടില്ല, പക്ഷേ ഗവൺമെൻറ് ഒഫീഷ്യൽസ് വോട്ടുണ്ട്. അവരുടെ വോട്ട് പോസ്റ്റലായിട്ട് വൺ വീക്ക് മുന്നേ തന്നെ ഇവർക്ക് അയക്കാൻ പറ്റും. അത് ചെയ്യാം. അത് അതും ഈ കൂട്ടത്തിൽ തന്നെ കൗണ്ട് ചെയ്യും. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്ക് ഓൾറെഡി പ്രസിഡന്റിനെ അവർ തിരഞ്ഞെടുത്ത് കാണും. എന്നിരുന്നാലും അത്യാവശ്യം ഒരു ബേസ് ലൈനായിട്ട് ഒരു election പ്രോസസ്സ് ഒരു election പ്രോസസ്സ് എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റി എന്ന് ഞാൻ കരുതുന്നു. ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം.